ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ഇരുപത്തിയാറ്, വിശുദ്ധ ജോസ് മരിയ എസ്ക്രിവ. ഡാവിഞ്ചി കോഡ് എന്ന വിവാദ നോവലിലൂടെ ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന കത്തോലിക്ക സമൂഹമാണ് ഓപ്പസ് ഡെയ്. നോവലിൽ ഒരു വില്ലന്റെ സ്ഥാനമാണ് ഓപ്പസ് ഡേയുടെ തലവനായ ബിഷപ്പിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഡാൻ ബ്രൗൺ എന്ന നോവലിസ്റ്റ് അദ്ദേഹത്തിന്റെ ഭാവനയിലൂടെ ഓപ്സ് ഡേയ്ക്ക് വില്ലൻ സ്ഥാനം കൊടുത്തു എന്നല്ലാതെ മറ്റൊരടിസ്ഥാനവും ആ ആരോപണത്തിലില്ല. ഓപ്സ് ഡേയ് യഥാർത്ഥത്തിൽ യേശുവിന്റെ വിശുദ്ധ കുരിശിനെ ധ്യാനിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മയാണ്. ഈ സമൂഹത്തിന് തുടക്കം കുറിച്ച വിശുദ്ധനാണ് Jose Maria Escriva. Jose, Dolores Escriva എന്നീ ദമ്പതികളുടെ ആറ് മക്കളിൽ ഒരാളായിരുന്നു ജോസ് മരിയ. സ്പെയിനിലെ ഒരു ചെറുകിട ബിസിനസ്സുകാരനായിരുന്നു ജോസ് മരിയയുടെ പിതാവ് ജോസ്. ബിസിനസ് ഒരു പരാജയമായിരുന്നു. കടങ്ങൾ കൊണ്ട് ആ കുടുംബം പൊറുതിമുട്ടി. ഒടുവിൽ സർവവും വിറ്റ് കടങ്ങൾ വീട്ടി. സ്പെയിനിലെ മറ്റൊരു ദൂരനാട്ടിലേക്ക് അവർ മാറി താമസിച്ചു. അവിടെ വച്ചാണ് ജോസ് മരിയ എസ്ക്രിവ തന്റെ വിശ്വാസ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് കടക്കുന്നത്. ഒരിക്കൽ തപസ്സനുഷ്ഠിച്ചിരുന്ന ആ സന്യാസിയുടെ കാൽപ്പാടുകൾ പിന്തുടരാനും യേശുവിനെ സ്നേഹിക്കാനും ജോസ് മരിയ തീരുമാനിച്ചു. പൗരോഹിത്യ പഠനത്തിനായി ജോസ് മരിയ ലോഗ്രോനിയിലെ സെമിനാരിയിൽ ചേർന്നു. അവിചാരിതമായി പിതാവ് മരിച്ചതോടെ അവിടെ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും കഠിനമായി അധ്വാനിക്കുകയും കുടുംബം പോറ്റുകയും ചെയ്യേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് ജോസ് മരിയ പിന്നീട് നിയമപഠനത്തിനായി പോയി. മാഡ്രിഡിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് ജോസ് മരിയ ഓപ്സ് ഡെയ് എന്ന സന്യാസ സമൂഹത്തിന് രൂപം കൊടുക്കുന്നത്. സഭയോടും കുടുംബത്തോടും സമൂഹത്തോടുമുള്ള കടമകൾ ചെയ്ത് പൂർണ്ണമായും യേശുവിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വിഭാഗത്തിന്റെ കൂട്ടായ്മയായിരുന്നു ഓപ്സ് ഡേയുടെ ലക്ഷ്യം. ഓപ്സ് ഡേയുടെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം ജോസ് മരിയ കഷ്ടപ്പെട്ടു. തന്റെ ജീവിതം വിശുദ്ധിയുടെ പ്രതീകമാക്കി ജോസ് മരിയ മറ്റുള്ളവർക്ക് മാതൃക കാട്ടുകയും ചെയ്തു. സ്പെയിനിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ കാലത്ത് നാടുവിട്ടു പോവുകയും രഹസ്യമായി പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്ത ജോസ് മരിയ യുദ്ധം കഴിഞ്ഞപ്പോൾ മാഡ്രിഡിൽ മടങ്ങിയെത്തി. ജോസ് മരിയ ഒരു സുവിശേഷ പ്രാസംഗികനും പൗരോഹിത്യ വിദ്യാർത്ഥികളുടെ അധ്യാപകനും നിയമജ്ഞനുമൊക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഓപ്സ് ഡേയുടെ ഭാഗമായി വിശുദ്ധ കുരിശിനെ ധ്യാനിക്കുന്ന പുരോഹിതരുടെ കൂട്ടായ്മയ്ക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും ഏഷ്യയിലും വ്യാപകമായി സഞ്ചരിച്ച് ഓപ്സ് ഡേയുടെ വളർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ച ജോസ് മരിയ വത്തിക്കാനിലെ മതപഠന വിദഗ്ധരിൽ ഒരാളായിരുന്നു. ഓപ്സ് ഡേ വളർന്നു, പടർന്നു പന്തലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ജോസ് മരിയ മരിക്കുമ്പോൾ ഓപ്സ് ഡേക്ക് എൺപത് രാജ്യങ്ങളിലായി എൺപതിനായിരം അംഗങ്ങളുണ്ടായിരുന്നു. ജോസ് മരിയയുടെ മധ്യസ്ഥത വഴി നിരവധി പേർക്ക് രോഗശാന്തി ലഭിച്ചുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്നീ ദിവസം നമുക്ക് ചുറ്റുമുള്ള എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.